Kozhikode Medical College ആശുപത്രിയിൽ മരുന്ന് ക്ഷാമം രൂക്ഷം. മരുന്ന് വിതരണം ചെയ്ത പണം കുടിശ്ശികയായതിനെ തുടർന്ന് ഇക്കഴിഞ്ഞ 10-ാം തീയതിയാണ് മരുന്ന് വിതരണക്കാർ വിതരണം നിർത്തിവെച്ചത്. ക്യാൻസർ രോഗികൾ, ഡയാലിസിസ് ചെയ്യുന്ന വൃക്ക രോഗികൾ തുടങ്ങിയ വലിയ വില കൊടുത്ത് മരുന്ന് വാങ്ങേണ്ടി വരുന്നവരാണ് ഇതോടെ ദുരിതത്തിലായത്.
8 മാസത്തെ പണം കുടിശ്ശികയായതിനെ തുടർന്ന് ഇക്കഴിഞ്ഞ 10-ാം തീയതിയാണ് മരുന്ന് വിതരണക്കാർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കുള്ള മരുന്ന് വിതരണം നിർത്തിവെച്ചത്. ജീവൻ രക്ഷാ മരുന്നുകൾ, ശസ്ത്രക്രിയ ഉപകരണങ്ങൾ എന്നിവ വാങ്ങിയ ഇനത്തിൽ 75 കോടി രൂപയാണ് മരുന്നു കമ്പനികൾക്ക് മെഡിക്കൽ കോളേജിൽ നിന്നും ലഭിക്കാനുള്ളത്. കുടിശ്ശിക തീർക്കുന്നതുവരെ വിതരണം നടത്തില്ലെന്ന് തന്നെയാണ് വിവിധ സംഘടനകളുടെ തീരുമാനം.
ഞങ്ങൾക്ക് കഴിഞ്ഞ 8 മാസമായി ഏകദേശം 75 കോടിയോളം രൂപ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് കിട്ടാനുണ്ട്. വളരെയേറെ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. Kozhikode medical college superintendent, principal, ജില്ലാ കലക്ടർ, മിനിസ്ട്രി ലെവല് എല്ലാ സ്ഥലത്തേക്കും ഞങ്ങൾ മെയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഞങ്ങൾക്ക് മെഡിക്കൽ കോളേജിലേക്ക് മരുന്ന് സപ്ലൈ ചെയ്യുവാൻ വളരെയേറെ ബുദ്ധിമുട്ടുണ്ട്. കാരണം സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന കച്ചവടക്കാരാണ്.
നിലവിലെ സ്റ്റോക്ക് തീരുന്നതിനെ തുടർന്ന് ആശുപത്രിയിലെ പല ഫാർമസികളുടെയും പ്രവർത്തനം നിലച്ച മട്ടാണ്. ഇതോടെ ക്യാൻസർ രോഗികൾ, ഡയാലിസിസ് ചെയ്യുന്ന വൃക്ക രോഗികൾ തുടങ്ങിയവരാണ് കൂടുതൽ ദുരിതത്തിലായത്. മെഡിക്കൽ കോളേജിൽ നിന്നും മരുന്ന് കിട്ടാത്തത് കാരണം പുറത്തുനിന്നും വലിയ വില കൊടുത്ത മരുന്നുകൾ വാങ്ങേണ്ട അവസ്ഥയിലാണ് പലരും.
700 രൂപേൻ്റെ മരുന്ന് മാത്രമാണ്. ഇവിടുന്ന് കുറച്ച് പൈസേൻ്റെ മരുന്ന് അവിടുന്ന് ഇതിൻ്റെ ഉള്ളിലൊരു ഇതില്ലേ, അവിടുന്ന് ലഭിച്ചു 700 രൂപേൻ്റെ. അപ്പോൾ രാത്രി 1:30 2 മണിയാക്കി ഞങ്ങളോട് പറഞ്ഞ് നിങ്ങളിവിടെ കാരുണ്യല്ലേ അവിടെ പോവാൻ. അവിടെ പോയിട്ട് ഞങ്ങൾക്ക് 3000 എത്ര ഉറുപ്പ്യേൻ്റെ മരുന്ന് കിട്ടി. അതിന് ശേഷം വീണ്ടും ഞങ്ങളോട് വന്ന് പറഞ്ഞാലോ പുറമെ പോയിട്ട് പിന്നെ ഞങ്ങൾ 3700 ഉറുപ്പ്യേൻ്റെ മരുന്ന് വാങ്ങി. അങ്ങനെ ഇന്നലെ സർജറി കഴിഞ്ഞു. സാഹചര്യത്തിനനുസരിച്ച് മരുന്ന് കിട്ടുന്നില്ല അത്ര.
മരുന്ന് വിതരണം നിർത്തിവെക്കേണ്ടി വരുമെന്നും കാണിച്ച് ആരോഗ്യമന്ത്രി, ജില്ലാ collector, medical college superintendent, principal എന്നിവർക്ക് 15 ദിവസം മുൻപ് തന്നെ വിതരണക്കാർ കത്ത് നൽകിയിരുന്നെങ്കിലും മറുപടി ഉണ്ടായില്ലെന്നും വിതരണക്കാർ ആരോപിക്കുന്നു. അതേസമയം 14 മാസത്തെ കുടിശ്ശിക തീർക്കാത്തതുകൊണ്ട് സ്റ്റെന്റ് വിതരണം ഈ മാസം 31-ന് നിർത്തുമെന്ന് കമ്പനികൾ ആശുപത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. നടപടിയായില്ലെങ്കിൽ വൈകാതെ ഇതിന്റെ വിതരണവും നിലയ്ക്കാനാണ് സാധ്യത. Kerala Vision News, Kozhikode.